വീണ്ടും ഒരു ചിത്രവുമായി വരികയാണ്. ഇത് പതിവ് ചിത്രം പോലെയല്ല, അനാട്ടമിയാണ്. അതിലുപരി പ്രണയ ജോഡികൾ പരസ്പരം ചേർന്ന് നിൽക്കുന്ന ചിത്രമാണ്. നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ കൊക്കുരുമിയിരിക്കുന്ന രണ്ട് ഇണ പക്ഷികളെ വരച്ചിരുന്നു. അതിനോട് കൂടി തന്നെ എങ്ങനെയാണ് മനുഷ്യരൂപങ്ങൾ വരയ്ക്കുക എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ പല ക്ലാസ്സുകളിലായിട്ട് പറഞ്ഞു തന്നിട്ടുണ്ട്. എന്നാൽ അതിനെ ഒരു ആക്ഷനിലേക്ക് കൊണ്ടുവരുന്ന രീതിയിലാണ് ഇന്ന് നമ്മൾ ചിത്രീകരണം ചെയ്യുന്നത്. ഇത്തരം ചിത്രങ്ങൾ വരയ്ക്കുമ്പോൾ ഭാവത്തിനാണ് പ്രാധാന്യം. റിയാലിറ്റിയുമായി കുറച്ച് വിട്ടു നിൽക്കുന്ന തരത്തിലുള്ള ചിത്രങ്ങൾ ചിലപ്പോൾ അതിഭാവുകത്വം എന്നൊക്കെ നമുക്ക് പറയാനാവും. അങ്ങനെ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് വേറിട്ടൊരു ഭംഗിയാണ്. അവിടെ ചിത്രകാരൻ്റെ കയ്യൊപ്പ് കൂടെ ഉണ്ട്. നമ്മൾ ചിത്രകല പഠിക്കുന്ന കാലത്ത് നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട പഠനരീതി എന്ന് പറയുന്നത് മറ്റുള്ളവരെ കൂടുതൽ നിരീക്ഷിക്കുക എന്നുള്ളതാണ്. മറ്റുള്ളവരെ എന്ന് പറയുമ്പോൾ മനുഷ്യജാതി മാത്രമല്ല, പക്ഷികളിലും മൃഗങ്ങളിലും അങ്ങനെ സകല ചരാചരങ്ങളിലും നമുക്ക് കാണാവുന്ന ഏതൊന്നിനെയും കുറിച്ച് നമ്മൾ നല്ല ഒരു നിരീക്ഷണം നടത്തിയാൽ മാത്രമേ നമുക്ക് ചിത്രകല സാധ്യമാകൂ. അപ്പോഴാണ് പ്രപഞ്ചത്തിൻ്റെ ഈ ഒരു അനുഗ്രഹ ഭാവത്തെ നമ്മൾ അറിയുന്നത്. കാരണം എത്രയോ വൈവിധ്യങ്ങളാണ് നമുക്ക് ചുറ്റുമുള്ളത്. എത്രയോ വൈവിധ്യ ഭാവത്തിലാണ് ഈ പ്രപഞ്ചം നമുക്ക് ചുറ്റും അല്ലെങ്കിൽ നമ്മിൽ നിറഞ്ഞു നിൽക്കുന്നത്. നോക്കൂ, ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ ഇതിനെ ബ്ലോക്ക് ചെയ്യുകയും ആ പെൺകുട്ടിയുടെ കൈ അദ്ദേഹത്തിൻ്റെ തോളിൽ ചേർത്ത് വെച്ച രീതിയും അദ്ദേഹം അവരെ ചേർത്ത് പിടിച്ചിരിക്കുന്ന രീതിയും തുടർന്ന് വരുന്ന എല്ലാ ഭാവങ്ങളും നമ്മൾ ബോധപൂർവം തന്നെ ചെയ്യുന്നതാണ്. ഇങ്ങനെ വരണമെന്ന് ആഗ്രഹിച്ച് തന്നെയാണ് വരയ്ക്കുന്നത്. എന്നാൽ ആദ്യം തന്നെ പറയാം, ഇതൊരു മെമ്മറി സ്കെച്ചല്ല. ഈ ചിത്രം വരയ്ക്കാൻ പ്രചോദനകരമായ മറ്റൊരു ഫോട്ടോ ഞാൻ കണ്ടിരുന്നു. എന്നാൽ ആ ഫോട്ടോയിൽ നിന്ന് നല്ല രീതിയിൽ മാറ്റങ്ങൾ വരുത്തിയിട്ടാണ് നമ്മളിത് വരച്ചത്. ആ ഫോട്ടോ അതുപോലെ എടുത്ത് ചെയ്യുകയല്ല ഇവിടെ ചെയ്തിരിക്കുന്നത്. മറിച്ച് ഒരു ചിത്രകാരൻ്റെ ആവിഷ്കാര സ്വാതന്ത്ര്യവും അദ്ദേഹത്തിൻ്റെ മനസ്സും ചാലിച്ച് പുതിയൊരു രീതിയിലേക്ക് നമ്മൾ ചിത്രീകരിക്കുകയാണ്. ഓരോ ചിത്രകാരനും അയാളുടേതായ ഒരു ശൈലി ഉണ്ടാവും.
ആ ഒരു ശൈലി അറിഞ്ഞിട്ടാണ് നമ്മൾ പലപ്പോഴും നിലനിൽക്കുന്നതും നമ്മൾ ചിത്രം രചിക്കുന്നതും. അതല്ലാതെ നമ്മൾ മറ്റ് ആരെയെങ്കിലുമൊക്കെ മറ്റു ചിത്രകാരന്മാരെയൊക്കെ അനുകരിച്ച് അവർ വരയ്ക്കുന്നത് പോലെ വരയ്ക്കണമെന്ന് ചിന്തിച്ചാൽ നമുക്ക് ഒരു സംതൃപ്തി ഉണ്ടാവുകയില്ല. പലപ്പോഴും നമ്മൾ പരാതി പറഞ്ഞുകൊണ്ടിരിക്കും, എത്രയൊക്കെ ഞാൻ കഷ്ടപ്പെട്ടിട്ടും എനിക്ക് അതുപോലെ വരയ്ക്കാൻ സാധിക്കുന്നില്ല എന്ന്. അത് പാടില്ല. നമ്മളുടെ ഈ ചിത്രകലാ ക്ലാസ്സിൽ ഞാൻ എപ്പോഴും പറയുന്ന ഒരു കാര്യമെന്ന് പറഞ്ഞാൽ, നമ്മൾ നമ്മളായിട്ട് നിൽക്കുന്ന ഇടത്താണ് നമുക്ക് നമ്മളെ തിരിച്ചറിയാൻ സാധിക്കുന്നതും നമ്മളുടെ കഴിവുകളെ മനോഹരമായിട്ട് അവതരിപ്പിക്കാൻ സാധിക്കുന്നതും. ഓരോ വ്യക്തിയിലും അവരുടേതായ കഴിവുകൾ അന്തർലീനമായിട്ടുണ്ട്. അങ്ങനെയാണ് പ്രപഞ്ചം നമ്മളെ സൃഷ്ടിച്ച് ഇവിടെ ഇങ്ങനെ നിലനിർത്തുന്നത്. ഞാനീ വരയ്ക്കുന്ന രീതികൾ നിങ്ങൾ കണ്ടല്ലോ. ആ രണ്ട് ഭാവങ്ങളും വന്നു. ആ പെൺകുട്ടി അയാളുടെ തോളിൽ കൈവച്ചിരിക്കുന്നു, അദ്ദേഹത്തിൻ്റെ കൈകൾ അവരെ ഇങ്ങനെ ചേർത്ത് പിടിച്ചിരിക്കുന്നു. ഇനി മുഖം വരയ്ക്കുമ്പോൾ ആ കുട്ടിയുടെ കണ്ണുകളിൽ ആ പ്രണയമുണ്ടാവണം, ചുണ്ടിൽ പ്രണയത്തിൻ്റെ ഒരു പുഞ്ചിരി ഉണ്ടാവണം. ആ ചേർത്ത് പിടിക്കുന്ന പുരുഷൻ്റെ കരങ്ങളിൽ അതുപോലെ തന്നെ ഞാൻ നിൻ്റേതാണ്, നിനക്ക് ഞാനുണ്ട് എന്ന് പറയുന്ന ഒരു പ്രണയഭാവം അവിടെയും ഉണ്ടാവണം. ഇത് പ്രതീകമാണ്, പ്രപഞ്ചത്തിൻ്റെ പ്രതീകം. നമ്മൾ പറയാറുണ്ട്, ഓരോ മനുഷ്യരിലും മൃഗങ്ങളിലും സകല ചരാചരങ്ങളിലും അടിസ്ഥാനമായി ഒഴുകുന്ന നീരുറവ എന്ന് പറയുന്നത് സ്നേഹമാണ്. സ്നേഹമാണ് പ്രപഞ്ചത്തിൻ്റെ അച്ചുതണ്ട് തന്നെ. പ്രകൃതിയുടെ നിലനിൽപ്പ് സ്നേഹത്തിലാണ്. നമ്മൾ കേട്ടിട്ടുണ്ട്, വൈരാഗ്യമേറിയൊരു വൈദികനാവട്ടെ, ഏറ്റ വൈരിക്ക് മുൻപ് ഉഴറിയോടിയ ഭീരു ആവട്ടെ. ഒരു പുഷ്പത്തെ കണ്ട് ഇവരിൽ ആര് തന്നെയാണെങ്കിലും കുറച്ചു നേരം ഒന്ന് നോക്കി നിൽക്കുമെന്ന് കവി പറയുന്നു. എല്ലാ ഭൗതിക ഭാവങ്ങളെ ഉപേക്ഷിച്ച വൈരാഗിയായ ഒരു സന്യാസിയും ഭയന്നോടുന്നവനും ഒക്കെ മനോഹരമായൊരു പുഷ്പത്തെ കണ്ടാൽ ഹൃദ്യമായ കാഴ്ചകളിൽ നിലനിൽക്കുന്നത് അവരുടെ ഉള്ളിൽ ഉറവ പറ്റാത്ത സ്നേഹമുള്ളതുകൊണ്ടാണ്. ഈ സ്നേഹത്തിനാണ് നമ്മൾ പലയിടങ്ങളിൽ പല ഭാവങ്ങളും പല രീതിയിലുള്ള വർണ്ണങ്ങളും നൽകുന്നത്. പ്രണയമായി വിരിയുന്നത് സ്നേഹത്തിൽ നിന്നുള്ള ഭാവമാണ്. വാത്സല്യവും സ്നേഹത്തിൽ നിന്നാണ്. ഒരമ്മയ്ക്ക് തൻ്റെ ഉണ്ണിയോട്, കുറൂരമ്മയ്ക്ക് കണ്ണനോട് വാത്സല്യമാണ്. ഇതേ സ്നേഹത്തിൻ്റെ മറ്റൊരു വൈകാരിക തലമാണ് പ്രണയം.
കൃഷ്ണഭാവങ്ങളിൽ നമ്മളറിയുന്ന പ്രണയം കണ്ണനോട്, ഗോപികമാർക്ക്. ഓരോ മനുഷ്യരിലും ഒരു ഭാര്യയ്ക്ക് ഭർത്താവിനോട്, കാമുകിക്ക് കാമുകനോട്, തിരിച്ചുമൊക്കെ സ്നേഹത്തിലുപരി പ്രണയമാണ്. ഈ പ്രണയമുണ്ടാകണമെങ്കിൽ മനസ്സിൻ്റെ അടിത്തട്ടിൽ നമ്മുടെ ജീവനോട് ചേർന്ന് നമുക്ക് സ്നേഹമുണ്ടാവണം. ചുരുക്കി പറഞ്ഞാൽ ഈ സ്നേഹമെന്ന അടിസ്ഥാന തത്വത്തിൽ നിന്നിട്ടാണ് പ്രണയവും വാത്സല്യവും സങ്കടവും വിരഹവും വേദനയും ഒക്കെ ഇതിൻ്റെ പല തലങ്ങളിലൂടെ പോകുമ്പോൾ നമുക്കുണ്ടാകുന്ന ഭാവങ്ങളാണ് എന്ന് നമ്മൾ അറിയണം. അല്ലാതെ സ്നേഹമില്ലാതെ പ്രപഞ്ചമേ ഇല്ല. പലപ്പോഴും നമ്മൾ പല കാരണങ്ങൾ കൊണ്ട് ഇതിനെ കാണാതെ പോവുകയോ അല്ലെങ്കിൽ ഇല്ല എന്ന് പറയുകയോ ചെയ്യുമ്പോൾ നമ്മുടെ ഉള്ളിലെ ഈ അടിസ്ഥാനപരമായ ദൈവീക ഭാവത്തെ നമ്മളെപ്പോഴും അറിയണം. ഇതില്ലാത്തതുകൊണ്ടാണ് നമ്മൾ, ഇല്ലാത്തത് കൊണ്ടല്ല, അതിനെ പരിഗണിക്കാത്തത് കൊണ്ടാണ് നമ്മളിത് മറച്ചു വെച്ചുകൊണ്ട് മറ്റുള്ളവരോട് കുറ്റം പറയുകയും അവരിൽ കുറ്റം കണ്ടെത്തുകയും ഏറ്റക്കുറച്ചിലുകളും വലിപ്പച്ചെറുപ്പവും ഞാനെന്ന ഭാവവും ഞാൻ നിനക്ക് മുകളിലാണ്, മറ്റെല്ലാം എനിക്ക് താഴെയാണ് എന്നൊക്കെ തോന്നുന്നത് എൻ്റെയും നിൻ്റെയും ഉള്ളിലുള്ള സ്നേഹമെന്ന അടിസ്ഥാന തത്വത്തെ നമ്മൾ മറന്നു പോകുന്നത് കൊണ്ടാണ്. അല്ലെങ്കിൽ നമ്മളൊക്കെ സ്നേഹം കൊണ്ട് സമന്മാരാണ്, പ്രാണനോളം ചേർന്ന് സമത്വം. അത് നമ്മളറിയണം. ഇങ്ങനെയാണ് പ്രണയത്തെ നമ്മൾ, അല്ല സ്നേഹത്തെ നമ്മൾ നിർവചിക്കുന്നത്. നമ്മുടെ ഉള്ളിലുണ്ടാകുന്ന ഈ ഒരു ഭാവമാണ് ചിത്രകലയിൽ. ഒരു ചിത്രം രചിക്കുമ്പോൾ ചിത്രകാരൻ്റെ മനസ്സിൽ സ്നേഹമുണ്ടാവും. അയാൾ വരയ്ക്കുന്ന ഭാവങ്ങളനുസരിച്ച് സ്നേഹത്തിന് പലതരം തലങ്ങളുണ്ടാകും. ഭക്തിപൂർവം വരയ്ക്കുമ്പോൾ സ്നേഹം ഭക്തിയായി മാറും. പ്രണയ ജോഡികളെ വരയ്ക്കുമ്പോൾ സ്നേഹത്തിൽ പ്രണയം ഉദിക്കുന്നു. നമ്മൾ കേട്ടിട്ടുണ്ട്, ജലത്തിൽ ഭക്തി കലരുമ്പോഴത് തീർത്ഥമാകുന്നത്. ഭക്ഷണത്തിൽ പ്രാർത്ഥന ചേരുമ്പോൾ അത് പ്രസാദമായി മാറുന്നു. നമ്മുടെ ഗാനത്തിൽ ഭക്തി കലരുമ്പോൾ പ്രാർത്ഥനയായി മാറും. മനസ്സുകൊണ്ട് ജപിക്കുമ്പോൾ മന്ത്രമായി മാറും. ഇങ്ങനെയൊക്കെ നമ്മൾ നമ്മുടെ അടിത്തട്ടിലൂറുന്ന ആ സ്നേഹസ്രവത്തെ ഒന്ന് അറിഞ്ഞാൽ, അതിൽ നിന്ന് ഉരുവാകുന്ന ചേർത്ത് പിടിക്കലിനെ അറിഞ്ഞാൽ, ഒറ്റപ്പെട്ടു പോയെന്നും ഇനി എനിക്ക് ജീവിക്കാനാവില്ലെന്നും എനിക്ക് ആരുമില്ലെന്നുമൊക്കെ പരിതപിക്കുന്ന ഒന്ന് അങ്ങനെ ഇല്ലാതെയായി എല്ലാം ഞാൻ നിന്നിലാണെന്നും നീ എന്നിലാണെന്നും നാം ഒന്നാണെന്നും അറിയുന്നത് പോലെ നിൽക്കും. നോക്കൂ, ചിത്രങ്ങൾ ഇങ്ങനെ മനോഹരമായി വന്നുകൊണ്ടിരിക്കുകയാണ്. നിങ്ങളിവിടെ കാണുന്നുണ്ട് ആ പെൺകുട്ടിയുടെ ചുണ്ടിലെ പുഞ്ചിരി. അതൊരു പുഞ്ചിരിയല്ല, അനിർവചനീയമായൊരാനന്ദമാണ് അവിടെ കാണുന്നത്. പാതിയടഞ്ഞു പോയ കണ്ണുകളിൽ പ്രണയം പറയാതെ പറയുന്ന സ്പന്ദനങ്ങളാവുന്നു. ഇത് വരയ്ക്കുമ്പോൾ ഇങ്ങനെയൊരു ശരീരഭാഷ കൂടി നമ്മൾ കാണേണ്ടതുണ്ട്. നമ്മൾ ഒരാളോട് സംസാരിക്കുമ്പോൾ ഹൃദയത്തിൽ നിന്ന് സ്നേഹത്തിൽ പൊതിഞ്ഞ വാക്കുകൾ എടുത്താണ് പറയുന്നതെങ്കിൽ അവർക്കത് വളരെ മനോഹരമായിട്ട് തോന്നും, മധുരത്തോടെ അവർ സ്വീകരിക്കും. ഞാൻ ഈ ചിത്രം വരയ്ക്കുമ്പോൾ കുറച്ചു നേരം ആ ഫോട്ടോയിൽ നോക്കിയിരുന്നു. അപ്പോൾ നമ്മുടെ ഉള്ളിലും പ്രണയം ഇങ്ങനെ വിരിയുകയായി സകലത്തിനോടും. നമ്മൾ പലപ്പോഴും സ്നേഹം പ്രണയമെന്ന് പറയുമ്പോൾ ഏതെങ്കിലും ഒരു പെണ്ണിനോടോ അല്ലെങ്കിൽ എതിർലിംഗത്തിനോടുള്ളൊരു ഭാവമാണ്, വൈകാരികതയാണ് എന്ന് പറഞ്ഞാൽ അതിൽ മാത്രമല്ല, എന്നാൽ എല്ലാത്തിനോടും നമുക്ക് തോന്നുന്ന ഇഷ്ടം, ഒരാകർഷണ തത്വം, അത് സ്നേഹമാണ്. അതിൽ യുക്തിയും ബുദ്ധിയും ശരിയായ രീതിയിൽ പ്രവർത്തിക്കണമെന്ന തത്വമൊക്കെ ഉൾക്കൊള്ളുമ്പോഴാണ് എല്ലാം നന്നായി ആർക്കും ഉപദ്രവമില്ലാത്ത ഒന്നായി മാറുന്നത്. നമുക്കങ്ങനെയാണ് സകലതിനെയും കാണേണ്ടത്. ഞാൻ ഈ ചിത്രം വരച്ചിവിടെ ഇടുന്നത് എൻ്റെ ഒരു ചിത്രകലാ പാടവം തെളിയിക്കാനൊന്നുമല്ല. എന്നേക്കാൾ മനോഹരമായിട്ട് വരയ്ക്കുന്ന, വളരെ വേഗത്തിൽ തന്നെ മനോഹരമായ ചിത്രങ്ങൾ രചിക്കുന്ന ഒരുപാട് ചിത്രകാരന്മാരുടെ ഇടയിൽ ഞാനുമുണ്ട് എന്ന് മാത്രമേ ഉള്ളൂ. എൻ്റെ ഇടത്ത് ഏറ്റക്കുറച്ചിലുകളും വലിപ്പച്ചെറുപ്പങ്ങളും ഒന്നും ചിന്തിക്കാതെ ഞാൻ എൻ്റെ കർമ്മം ചെയ്യുന്നു എന്ന് മാത്രം. അങ്ങനെയാണ് നമ്മൾ ഇവിടെ നിൽക്കേണ്ടത്. അപ്പോൾ നമുക്ക് ഏത് ചിത്രവും ഹൃദയം കൊണ്ട് വരയ്ക്കാനാകും. ഞാൻ ആ കൈകൾ വരയ്ക്കുമ്പോൾ അവരിട്ടിരിക്കുന്ന ആ ബ്ലൗസിൻ്റെ കയ്യിലൊക്കെ വളരെ ചെറിയ രീതിയിൽ എന്നാൽ ഒരു ഡിസൈൻ വരച്ച് ചേർക്കുന്നത് കണ്ടോ? ഇങ്ങനെയാണ് ചെയ്യേണ്ടത്. ഇനി താഴേക്ക് വരയ്ക്കുന്ന വരകൾ ഒറ്റ വരയിൽ തീർക്കണം. അതിനു മുമ്പ് നമ്മൾ സ്കെച്ച് ചെയ്യുമ്പോഴും ബ്ലോക്ക് ചെയ്യുമ്പോഴുമൊക്കെ ധാരാളം വരകൾ വരയ്ക്കുകയും, എന്നാൽ ഫൈനലായിട്ടൊരു ചിത്രം വരയ്ക്കുമ്പോൾ അതിലൊറ്റ വര എന്നൊരു തത്വത്തിലേക്ക് വരികയും വേണം. നമ്മുടെ ചിത്രങ്ങൾ മനോഹരമാകുന്നത് നമ്മുടെ വരകൾ കൂടി ഗംഭീരമാകുമ്പോഴാണ്. ചിലർക്ക് ടെൻഷനാണ്, വരച്ച് തുടങ്ങുമ്പോഴേ പറയും, എൻ്റെ മാഷേ ഞാൻ വരച്ചാൽ ശരിയാകാനേ പോകുന്നില്ല. നമ്മുടെ റെഗുലർ സ്റ്റുഡൻസ് പലരും തുടക്കത്തിൽ പറയുന്നതാണ്. നമ്മൾ പറയും, നിങ്ങൾ വരയ്ക്കുന്ന തെറ്റും ശരിയുമൊക്കെ എനിക്ക് തന്നേക്കും, ഇതിനൊന്നും നമുക്കൊരു വിഷയമേ ഇല്ല, എല്ലാം ചിത്രങ്ങളാണ്. ഇതിനെക്കുറിച്ച് ആകുലപ്പെടാതെ ടെൻഷൻ അടിക്കാതെ അങ്ങോട്ട് വരയ്ക്കുക. തെറ്റിപ്പോയാൽ ഇറേസറുണ്ട്, ഇല്ലെങ്കിൽ വേറെ പേപ്പർ എടുക്കാം, പെൻസിലാണ്, വീണ്ടും മായ്ക്കാം. ഇങ്ങനെ വരച്ച് തെളിഞ്ഞിട്ട് മാത്രമേ ഞാൻ നിങ്ങളെ അടുത്ത ലെവലിലേക്ക് കൊണ്ടുപോവുകയുള്ളൂ. ഇങ്ങനെ വളരെ സങ്കടപ്പെട്ട് പറ്റില്ല എന്ന് പറഞ്ഞ് ഒക്കെ വരുന്നവരൊക്കെ വളരെ മനോഹരമായിട്ട് ചിത്രം വരച്ച് നമ്മളെ കാണിക്കുന്നുണ്ട്. ഏത് പടം കൊടുത്താലും പെട്ടെന്ന് നമ്മുടെ മുമ്പിലിരുന്ന് വരയ്ക്കുന്നുണ്ട്. ഒരുപക്ഷെ ഞാൻ പഠിപ്പിക്കുന്ന കുട്ടികളിവിടെ ഉണ്ടെങ്കിൽ അവരിത് കേൾക്കുകയാണെങ്കിൽ അവരതിന് മറുപടി പറയും എന്നെനിക്ക് ഉറപ്പുണ്ട്. കാരണം നമ്മൾ പഠിപ്പിക്കുന്ന കുട്ടികളോടൊക്കെ ഒരു ആത്മാർപ്പണ ഭാവത്തിൽ തന്നെയാണ് ഞാൻ ഈ ചിത്രകല പഠിപ്പിക്കുന്നത്. ആരോടും ഒന്നും മറച്ചു വെക്കാനില്ല, ആരോടും ഒന്നും മാറ്റിവെക്കാനുമില്ല. കാരണം നമ്മളറിഞ്ഞത് വളരെ ചെറിയ അറിവാണ് ഇത്രയും കാലം കൊണ്ട്. ആ അറിവിനെ എനിക്ക് പറയാവുന്ന രീതിയിൽ നമ്മൾ പകർന്നു കൊടുത്തുകൊണ്ടാണ് ഇവിടെ നിൽക്കുന്നത്. അങ്ങനെ ഈ ഒരു ചിത്രം ഇങ്ങനെ വളരെ പതിയെ പൂർത്തിയാകുമ്പോൾ ഇതിൻ്റെ സകല അപാകതകളും ഇവിടെയുണ്ടെന്ന് എനിക്കറിയാം. ഇത് പൂർണ്ണ ചിത്രമേ അല്ല, മറിച്ച് ഒരു ചെറിയ സമയം കൊണ്ട് ഞാൻ ഓർക്കുന്നത് ഈ ചിത്രം ഒരു 20 മിനിറ്റിനുള്ളിൽ തീർക്കണമെന്നാണ്. ഒരുപാട് വേഗം കൂടാൻ പാടില്ല, അപ്പോഴും ചിത്രം ശരിയാവില്ല. കാരണം ശ്രദ്ധിച്ച് വരയ്ക്കേണ്ട ഒരുപാട് ഭാഗങ്ങളുണ്ട്. മൂക്ക്, കണ്ണ്, ചുണ്ട്, ശരീരഭാഷ എന്നിവയൊക്കെ വളരെയധികം ശ്രദ്ധിച്ചാണ് നമ്മൾ വരയ്ക്കേണ്ടത്. അല്ലെങ്കിൽ കിട്ടില്ല, കയ്യിൽ നിന്ന് പോകും. അവസാനം ചിത്രം കാണുന്ന നിങ്ങൾ പറയും, ഇദ്ദേഹം ഇങ്ങനെ കൊട്ടിഘോഷിച്ച് വന്നിട്ട് ഇങ്ങനെയാണല്ലോ വരച്ചു വെച്ചതെന്ന്. നോക്ക്, നമ്മൾ സംസാരിച്ചുകൊണ്ട് വരയ്ക്കുന്നത് പോലും ബുദ്ധിമുട്ടാണ്. ഏകാഗ്രതമമായൊരു ധ്യാനം പോലെയാണ് ഒരു ചിത്രീകരണം. അതൊരു പിറവിയാണ്. ഒരു പിറവിക്കൊരു ശാന്തഭാവമുണ്ട്, ഒരു മൗനമുണ്ട്. അതിനതിൻ്റേതായ സമയമെടുക്കുന്നുമുണ്ട്. ആ ഒരു സമയം കൊടുത്തുകൊണ്ടാണ് ഒരു പിറവി, ഒരു സൃഷ്ടി ഉണ്ടാകുന്നത്. അങ്ങനെ നമ്മൾ വളരെ പതുക്കെ വരച്ച് തീർക്കുകയാണ്. ഇനി ഏതാനും മിനിറ്റുകൾ കൊണ്ട് ഈ ചിത്രം പൂർത്തിയാക്കണമെന്ന് എൻ്റെ ഉള്ളിലൊരു ചിന്തയുണ്ട്. ഏതായാലും നിങ്ങൾ എൻ്റെ ചിത്രങ്ങൾ സ്വീകരിക്കുമ്പോൾ അതിൻ്റെ കുറവുകളെ കൂടി ഉൾക്കൊണ്ടുകൊണ്ട് തന്നെ സ്വീകരിക്കുക. എന്നാൽ ആ കുറവുകൾ നിങ്ങളെടുക്കേണ്ടതില്ല. ഞാനെന്ന ചിത്രകാരൻ്റെ പരിമിതി അവിടെയുണ്ട്. പക്ഷേ എൻ്റെ ആത്മാർത്ഥത 100%. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരു കറയില്ലാതെ, ഒരു മറയില്ലാതെ ഞാൻ എനിക്കറിയാവുന്നതുപോലെ പറയുന്നത്. ഈ പ്ലാറ്റ്ഫോമിൽ വന്ന് വരയ്ക്കുന്ന ഒരുപാട് ചിത്രകാരന്മാരുണ്ട്. അവരെയൊക്കെ നമ്മൾ സ്നേഹ ആദരങ്ങളോടെയാണ് കാണുന്നത്. അവരെയൊക്കെ നിങ്ങൾ പ്രോത്സാഹിപ്പിക്കുകയും വേണം. നിങ്ങൾക്ക് ആഗ്രഹമുണ്ടെങ്കിൽ അവിടെയൊക്കെ പോയിട്ട് നിങ്ങൾ അവരൊക്കെ വരയ്ക്കുന്ന ചിത്രങ്ങൾക്ക് കൂടെ നിൽക്കണം. അവർ നമുക്കായി തരുന്ന സംഭാവനകളെ, അവർ നമുക്കായി അവതരിപ്പിക്കുന്ന ആ സമയത്തിന് നമ്മൾ റെസ്പെക്റ്റ് ചെയ്യണം. അതിൽ നിന്ന് അവർക്ക് പ്രോത്സാഹനകരമായിട്ടുള്ളത് നമ്മൾ പറയണം. ഒരു വാക്കുകൊണ്ട് ഒരു കമൻറ്റൊക്കെ എഴുതിയിടുക. ഞാനങ്ങനെ ചെയ്യാറുണ്ട്.
കാരണം ഒരാളിൽ നിന്ന് നമുക്ക് പൂർണ്ണമായിട്ടൊന്നും കിട്ടില്ല. എന്നിൽ നിന്ന് കുറച്ച്, മറ്റൊരു ചിത്രകാരനിൽ നിന്ന് കുറച്ച്, അങ്ങനെ ഒരുപാട് ചിത്രകാരന്മാരുണ്ട്. അതുപോലെ തന്നെ നിങ്ങളുടെ താല്പര്യമുള്ളവരിൽ നിന്നൊക്കെ നിങ്ങളവരെ കണ്ട് അവർക്ക് വീണ്ടും വരയ്ക്കാനും പാടാനും കവിത എഴുതാനും ഒക്കെ പ്രചോദനകരമാകുന്ന ഒരു കാര്യം കൊടുക്കാൻ നമുക്കാവും. പ്രോത്സാഹനമെന്നാണ് അതിൻ്റെ പേര്. അത് നിർലോഭം കൊടുത്തേക്കുക. നമ്മളൊരാളെ പ്രോത്സാഹിപ്പിക്കുമ്പോൾ നമ്മുടെ ഉള്ളിലെ വാസനകളും നമ്മുടെ കഴിവൊക്കെ വളരുകയേ ഉള്ളൂ. അപ്പോൾ നമുക്ക് കൂടുതൽ നന്നായിട്ട് നമുക്കും തെളിയാനാവും. അങ്ങനെ സ്നേഹമയമായ, സ്നേഹത്തിൻ്റെ അടിസ്ഥാനമായ ഉറവയുള്ള ഈ മണ്ണിൽ, ഈ പ്രകൃതിയിൽ, ഈ പ്രപഞ്ചത്തിൽ നിന്നുകൊണ്ട് നമുക്ക് പരസ്പരം സ്നേഹിച്ചുകൊണ്ട്, പരസ്പരം നല്ല വാക്കുകൾ പറഞ്ഞുകൊണ്ട് ഒരാളെ ഉത്തേജിപ്പിക്കാനും ഉയർക്കാനും പാകത്തിലുള്ള ഭാഷ ഉപയോഗിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. ഞാനെപ്പോഴും പറയും, ഞാനീ പറയുന്നത് നിങ്ങൾക്ക് കേൾക്കാതിരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. മ്യൂട്ട് ചെയ്തുകൊണ്ട് കണ്ടാലും ഈ ചിത്രം നിങ്ങൾക്ക് വരയ്ക്കാൻ സാധിക്കുമെന്നുള്ള ഉറപ്പിലാണ് ഞാൻ ഈ ചിത്രം ഇവിടെ ഇടുന്നത്. അതുകൊണ്ട് എൻ്റെ വാക്കുകൾ കേൾക്കണമെന്ന് ഞാൻ ഒരിക്കലും നിർബന്ധിക്കുന്നില്ല. എന്നാൽ കേൾക്കാൻ ആഗ്രഹിക്കുന്ന കുറേ മിത്രങ്ങളുണ്ട്. ആ ഒരു സ്നേഹമാണ് വീണ്ടും പറയാൻ നമ്മളെ പ്രചോദിപ്പിക്കുന്നത്, അല്ലെങ്കിൽ ആ വാക്കിന് എനിക്ക് ധൈര്യം തരുന്നത്. നമ്മൾ പറയുന്ന പലതിലും അനുഭവത്തിൻ്റെ നിറവുണ്ട്. ആ നിറവിൽ നിന്നിട്ടാണ് പറയുന്നത്. മറ്റുള്ളവർക്ക് കൂടി പ്രചോദനകരമാകുന്ന രീതിയിൽ എന്തെങ്കിലും പറയാൻ പറ്റിയാൽ, കടന്നു പോകുമ്പോൾ ഈ കാലത്തിൽ നിന്നുകൊണ്ട് കയ്യൊപ്പ് ചാർത്തി കടന്നു പോകാൻ എന്തെങ്കിലും നമ്മുടെ കയ്യിലുണ്ടെങ്കിൽ അത് പകർന്നു കൊടുത്തിട്ട് തന്നെ പോകണമെന്ന് കരുതുന്നത് കൊണ്ടാണ് ഞാനിവിടെ ഈ ചിത്രവുമായി വരുന്നത്. ഞാൻ ആദ്യം പറഞ്ഞിട്ടുണ്ട്, എൻ്റെ യൂട്യൂബ് തുടങ്ങിയത് എൻ്റെ ചിത്രകലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്ക് വേണ്ടിയാണ്. കാരണം ക്ലാസ് കഴിഞ്ഞു പോയാലും അവർക്ക് സംശയങ്ങൾ വരുമ്പോൾ ഞാൻ വീഡിയോ എടുത്ത് വെക്കാറില്ലായിരുന്നു. റെക്കോർഡല്ല ക്ലാസ്, അപ്പോൾ ലൈവ് ക്ലാസ്സുകളാണ്. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ചാനൽ തുടങ്ങിയത്. ഇപ്പോൾ ഒരുപാട് പേര് കാണാനെത്തി. ഇപ്പോൾ ഒരുപാട് പേർക്കുള്ള ചിത്ര വിരുന്നൊരുക്കിയാണ് ഞാനും ഇവിടെ കാത്തിരിക്കുന്നത്. അങ്ങനെ നിങ്ങൾക്ക് വേണ്ടിയുള്ള എൻ്റെ ചിത്രത്തിൻ്റെ അവസാനവട്ട മിനുക്ക് പണികളിലേക്ക് പോവുകയാണ്. എനിക്ക് തോന്നുന്നു 20 മിനിറ്റിൽ താഴെ എനിക്ക് ചിത്രം പൂർത്തിയാക്കാനാവും. ആവട്ടെ. അങ്ങനെ ഒരു കാര്യം മനസ്സിൽ വെച്ചാൽ സബ് കോൺഷ്യസ് മൈൻഡ് അവിടെ ചെന്ന് അവിടെ വരെ എന്നെ അങ്ങനെ എത്തിക്കുള്ളൂ, എനിക്കറിയാം. ബോധത്തിൽ ചിന്തിച്ചാൽ അബോധത്തിലും അത് പ്രാവർത്തികമായിക്കൊണ്ടേയിരിക്കും. അങ്ങനെ അവസാനവട്ട മിനുക്ക് പണികളിലൂടെ നിങ്ങൾക്കായി ഞാൻ ഈ ചിത്രം സമർപ്പിക്കുകയാണ്. ഈ ചിത്രം കണ്ട് നിങ്ങൾക്കിത് വരയ്ക്കാൻ സാധിക്കുന്നെങ്കിൽ അത് അറിയിക്കുക. ഈ ചിത്രത്തിൽ നിന്ന് നിങ്ങൾക്ക് ചിത്രങ്ങൾ വരയ്ക്കാനുള്ള പ്രചോദനമാകുമെങ്കിൽ അതും അറിയിക്കുക. അതുപോലെ നമ്മുടെ ചിത്രകലാ ക്ലാസ്സിൽ ചേർന്ന് പഠിക്കാൻ താല്പര്യമുള്ളവർക്ക് തീർച്ചയായിട്ടും നമ്മളുമായി ബന്ധപ്പെടാം. 2 ദിവസത്തിനുള്ളിൽ അവധിക്കാല ചിത്രകലാ ക്ലാസ് തുടങ്ങുകയാണ് ഏപ്രിൽ മാസത്തിൽ.
അവിടെ ചേർന്ന് പഠിക്കണമെങ്കിൽ നിങ്ങൾക്ക് അങ്ങനെയുമാകാം. അങ്ങനെ നമ്മളുടെ ചിത്രകലയോടുള്ള മോഹത്തെ പൂവണിയിക്കാൻ നമുക്ക് കിട്ടാവുന്ന നിമിഷങ്ങൾ ഉപയോഗിക്കാം. നമ്മൾ പറഞ്ഞിട്ടുണ്ട്, ഈ ക്യാമ്പിലേക്ക് ചിത്രകല പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, പക്ഷേ സാമ്പത്തികമായിട്ട് കയ്യിൽ ഒന്നുമില്ല എങ്കിൽ കൂടി നമ്മളോട് ബന്ധപ്പെടാവുന്നതാണ്. പ്രത്യേകിച്ച് ഡിസബിലിറ്റി ഉള്ളവർ, അല്ലെങ്കിൽ പഠിക്കണമെന്ന് ആഗ്രഹമുണ്ട്, കയ്യിലൊന്നും പണമില്ല എന്ന് കരുതിയാലും വിഷമിക്കേണ്ട. പക്ഷേ എൻ്റെ ഉപജീവന മാർഗവും ചിത്രകലാ ക്ലാസ്സുകളാണ്. എന്നിരുന്നാലും നമുക്ക് ചെയ്യാവുന്നതിൻ്റെ പരമാവധി ഹൃദയത്തോട് ചേർന്ന് നിന്നുകൊണ്ട് നമുക്ക് ചെയ്യാൻ സാധിക്കും. എല്ലാവർക്കും നല്ലത് വരട്ടെ. നമ്മുടെ ക്ലാസ്സുകൾ ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ചിത്രവുമായി നമുക്ക് അടുത്ത ദിവസം കാണാം. ഏറ്റവും അടുത്ത ദിവസം കാണാം. നിങ്ങൾക്കത് ഇഷ്ടമായി എന്ന് ഞാൻ കരുതുന്നു. അപ്പോൾ അങ്ങനെ ആവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈ ചിത്രം ആകുന്ന രീതിയിലൊക്കെ വരച്ച് നമുക്ക് അയച്ചു തരിക.